ഹലോ, അപ്പോൾ നമുക്കൊരു ഫുൾ വീഡിയോ കണ്ടാലോ? അപ്പോൾ കുറേ ആയിട്ടോ ഞാനിങ്ങനെ വിചാരിക്കണു കിച്ചൺ ഒന്ന് Makeover ചെയ്തെടുക്കണമെന്ന്. അങ്ങനെ വലുതായിട്ടൊന്നല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ Meeshoന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആട്ടോ അതിൽ കാണിക്കണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഞാനൊരു വുഡൻ കട്ട് വുഡൻ്റെ കട്ടിംഗ് ബോർഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. നൂറ്റി എഴുപത്തി ഏഴാട്ടോ അതിൻ്റെ പ്രൈസ് വന്നിട്ട്. അപ്പോൾ Meeshoയിൽ ഫോട്ടോ കണ്ടപ്പോൾ നല്ല ഒരു ഡാർക്ക് കളറായിരുന്നു. കിട്ടിയപ്പോൾ കളർ കുറച്ച് ഇതായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അടിപൊളി കളറാണ്. വെയിറ്റ് കുറച്ച് കുറവാണ്. രണ്ട് ഭാഗം നമുക്ക് യൂസ് ആക്കാം കേട്ടോ. ഇതൊന്നും കൂടി യൂസ് ആക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നത് നമ്മൾ ടേബിളുമൊക്കെ നല്ല സ്നാക്കും കാര്യങ്ങളൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് സ്നാക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ പറ്റണ ആ ഒരു ഐറ്റമായിട്ടും ഉപയോഗിക്കാം കേട്ടോ. കട്ടിംഗ് ബോർഡ് മാത്രമായിട്ടല്ല. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ ഇപ്പോൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് kitchen Makeover video. ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഷുഗർ, ടീ, കോഫി എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് കണ്ടെയ്നർ ഒരുമിച്ച് വരുന്നത്. അങ്ങനെ ഒരെണ്ണം കേട്ടോ ഇത്. ഞാൻ ഇരുന്നൂറ് രൂപക്കാണ് ഇത് മേടിച്ചത്. ഇതിൽ കോഫീൻ്റെ അല്ല കേട്ടോ, ടീയും ഷുഗറും ആണ്. അവർ കൊടുത്ത ഡീറ്റെയിൽസിലും കോഫീൻ്റെ കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു രണ്ട് കണ്ടെയ്നർ മാത്രമാണ് കിട്ടിയത്. ഇരുന്നൂറ് രൂപക്ക് അടിപൊളിയാണ്. ഇതിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. റേറ്റ് കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. ഞാൻ ഈ ഒരു ഐറ്റമാണ് മേടിച്ചത്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആണ് കേട്ടോ ഇനി കാണിക്കണത്. അതും ഇതേപോലെ ഇരുന്നൂറ്റി എൺപത് രൂപക്കാണ്. അടിപൊളിയാണ്. ഫോട്ടോയിൽ കണ്ടപ്പോൾ കുറച്ചുകൂടി ഹൈറ്റ് ഉള്ളതായിട്ട് തോന്നി. പിന്നെ നേരിട്ട് കണ്ടപ്പോൾ ഹൈറ്റ് കുറച്ച് കുറവാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് മൂന്നോ നാലെണ്ണമൊക്കെ അടിയിൽ മേലൊക്കെ ആയിട്ട് വെക്കാം കേട്ടോ. ഈ ഒരു കണ്ടെയ്നറും ഓയിലിൻ്റെ ടിന്നൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളിയാണ്. ഇത് ഇതിൽ ജാമായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. എത്ര വലിച്ചിട്ടും ഇങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ ബോക്സ് പൊട്ടിക്കേണ്ടി വന്നു. അങ്ങനെ ആണ് കേട്ടോ കിട്ടിയത്. എന്തായാലും അടിപൊളി പ്രൊഡക്റ്റാണ്. ഇനി അടുത്തത് വന്നിട്ട് ഒരു ഗ്ലാസിൻ്റെ ജാറാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഇൻസ്റ്റയിൽ റീലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ ആ ലിങ്കിൽ കയറിയിട്ട് വാ മേടിച്ചതാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഏഴാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇങ്ങനെ ഗ്യാസുമ്മ വെച്ചാൽ പൊട്ടിപ്പോകുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഗ്യാസുമ്മ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ മാറി നിന്ന് നോക്കായിരുന്നു, പൊട്ടാണെങ്കിൽ പൊട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. നല്ല സേഫായിട്ടാട്ടോ അത് പാക്കിങ്ങൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കിങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തന്നെ ടേബിളുമ്മ കൊണ്ടുപോയിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്നൊക്കെ ഒരു ഐറ്റമാണ് കേട്ടോ. ഇഷ്ടമായെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് ഈ മേടിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിന് അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കിച്ചണിൻ്റെ ഐറ്റംസ് കാണിക്കണതിൻ്റെ ഇടയിൽ ഒരു ബാഗും കൂടെ കാണിക്കാം കേട്ടോ. ഇത് ഞാനിങ്ങനെ ഓർഡർ ചെയ്തതാണ്. ഇൻസ്റ്റയിൽ റീലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ മേടിച്ചതാണ്.
ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ പല കളർ കോംബോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളറിൽ തന്നെ ബ്ലാക്കും ഗ്രീനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഞാനിത് ബ്രൗണ് മാത്രമുള്ളതാട്ടോ മേടിച്ചത്. ഇതിൻ്റെ ഉള്ളിൽ ആകെ ഒരു ഇതന്നെ ഉള്ളൂ, സ്പേസ് തന്നെ ഉള്ളൂ. പക്ഷെ നമുക്കതിൽ രണ്ടോ മൂന്നോ ജോഡി ഡ്രസ്സൊക്കെ കൊണ്ടുപോകാം കേട്ടോ. നല്ല സ്പേസ് ഉണ്ട് ഉള്ളിൽ. പിന്നെ പുറത്തിങ്ങനെ ഫോണൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. അടിപൊളി പ്രൊഡക്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ മേടിച്ച ഐറ്റംസൊക്കെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് പോകണേ.